കേരളത്തിന്റെ ഇപ്പോഴത്തെ ചീഫ് വിപ്പിന്റെ പേരറിയാം? അറിയില്ലല്ലേ? എന്നാൽ മുൻകാലങ്ങളിൽ ആ പദവിയിലിരുന്ന ഒരാളുടെ പേര് പറയാമോ? അതെ, പൂഞ്ഞാറിന്റെ സിംഗം ജോർജേട്ടൻ. ആരൊക്കെ ജോർജേട്ടനെ മറന്നാലും UDF ആ മനുഷ്യന്റെ കരുതൽ മറക്കാൻ സാധ്യതയില്ല. UDFന് അത്രമാത്രം ഉപകാരിയായിരുന്നല്ലോ ജോർജേട്ടൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള BJP സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചതോടെ അടപടലം പെട്ടിരിക്കുകയാണ് സാക്ഷാൽ പൂഞ്ഞാർ സിംഗം PC George അച്ചായനും മകൻ ഷോൺ ജോർജും. 16 സംസ്ഥാനങ്ങളിലേക്കുള്ള 195 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അപ്പൻ തമ്പുരാനും മകനും പുറത്ത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട NDAയിലേക്ക് ജോർജേട്ടൻ ഓടിക്കയറിയത് സീറ്റ് മോഹിച്ചല്ല എന്ന് പറയാൻ ജോർജേട്ടൻ തന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. UDFിൽ നിന്ന് പുറത്തായ കാലം മുതൽ ജോർജേട്ടൻ കൂടുകൂട്ടാൻ ശ്രമിക്കാത്ത മുന്നണി ഇനി ഇന്ത്യ മഹാരാജ്യത്തുണ്ടോ എന്ന് സംശയമാണ്. ആദ്യം LDFിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചെങ്കിലും ജോർജേട്ടന്റെ പൂരപ്പാട്ട് ആസ്വദിക്കാൻ ഇടതുപക്ഷത്തിന് താല്പര്യമില്ലെന്ന് മനസ്സിലായതോടെ പിണറായി വിജയനെ സ്തുതിച്ചായി പിന്നീടുള്ള ഗാനങ്ങൾ. എന്നിരുന്നാലും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു പൂണൂലും ധരിച്ച് ജോർജേട്ടൻ അങ്കത്തിനിറങ്ങി. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഈരാറ്റുപേട്ടയിലെ പൂരപ്പാട്ട് വോട്ടർമാർക്ക് നേരെ ആയതോടെ നിരന്തരം PC sir വീട്ടിലിരുന്നാൽ മതിയെന്ന് ജനങ്ങൾ അങ്ങ് തീരുമാനിച്ചു. എന്തായാലും ഇത്തവണ അബദ്ധം പറ്റരുതെന്ന് കരുതി ജോർജേട്ടൻ ആദ്യം തന്നെ സുരേന്ദ്രേട്ടന്റെ കാല് തൊട്ട് വണങ്ങി മോദിജിക്ക് ജയ് വിളിച്ച് പിണറായിയെ തെറിയും വിളിച്ച് BJPയിൽ ചേർന്നു. BJPയിൽ ചേരുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത പിണറായിയെ തെറിവിളിക്കുന്നതാണെന്ന പൊതുബോധം ഏറിലുള്ളത് കൊണ്ട് ജോർജേട്ടനെ കുറ്റം പറയാനും സാധിക്കില്ല. സംഘപരിവാറിലെത്തിയ നിമിഷം മുതൽ ജോർജേട്ടൻ ആവർത്തിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു താൻ സീറ്റിന് വേണ്ടിയല്ല BJPയിൽ എത്തിയതെന്നും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും. ജോർജേട്ടൻ ഉദ്ദേശിച്ചത് നാട്ടുകാർക്കൊക്കെ മനസ്സിലായെങ്കിലും സുരേട്ടൻ മാത്രം മനസ്സിലാകാത്ത പോലെ അഭിനയിച്ചു. എന്തായാലും പാർട്ടിയിലെത്തിയതിന് പിന്നാലെ നാട്ടുകാരുടെ ശ്രദ്ധ ലഭിക്കാൻ ആരുടെ നെഞ്ചത്ത് പൊങ്കാലയിടുമെന്ന് ആലോചിച്ച് നടന്ന ജോർജേട്ടൻ പൂഞ്ഞാർ ഫൊറോന പള്ളിയിലെ വിഷയം കാര്യമായങ്ങ് മുതലെടുത്തു. വർഗീയ വിഷം നീട്ടിത്തുപ്പി നാട്ടിലെ മുസ്ലിങ്ങളെയെല്ലാം പ്രതിക്കൂട്ടിലാക്കി. അത് പിന്നെ അങ്ങനെയാണല്ലോ ജോർജേട്ടന് ശീലം. പോരാത്തതിന് അങ്ങ് കേന്ദ്രം വരെ ജോർജേട്ടനെ ശ്രദ്ധിക്കണം, പറ്റിയാൽ കേരളത്തിന്റെ അടുത്ത BJP മുഖ്യമന്ത്രിയുമാകാം എന്നൊക്കെയായിരുന്നു ജോർജേട്ടൻ കരുതിയതെങ്കിലും ഒന്നും നടന്നില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ പത്തനംതിട്ടയ്ക്കുള്ള ഉടുപ്പും തയ്പ്പിച്ച് ജോർജേട്ടൻ കാത്തിരുന്നു. ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് വെള്ളമിറക്കിയിരുന്ന സിംഗത്തിന് ഉറപ്പായിരുന്നു BJPക്ക് ജോർജേട്ടൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ പത്തനംതിട്ടയിൽ ഇല്ല എന്ന്. എന്നാൽ സമയമായപ്പോൾ അനിൽ ആന്റണിയെ സുരേട്ടൻ നൂലിൽ കെട്ടി പത്തനംതിട്ടയിൽ ഇറക്കിയതോടെ
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.
എന്താണ് മിസ്റ്റർ എഡിറ്റർ ഇങ്ങനെ ട്രോളാമോ? ജോർജേട്ടൻ അവസരം ലഭിക്കാത്തതിൽ ദുഃഖമൊന്നുമില്ല. ജോർജേട്ടൻ അങ്ങനെ ആരോടും അവസരം ചോദിച്ച് നടന്നിട്ടുമില്ല. സംശയമുള്ളവർക്ക് UDFകാരോട് ചോദിക്കാം. പക്ഷേ പോയി ഏതെങ്കിലും UDFകാരോട് ചോദിച്ചിട്ട് അവർ നിങ്ങളെ തല്ലിയാൽ South Live അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതല്ല. ജോർജേട്ടന് സീറ്റ് ലഭിക്കാത്തതിന് കാരണം വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാർ വെള്ളാപ്പള്ളിയുമാണ്. മാത്രമല്ല ഇതിന് പിന്നിലും പിണറായിയുടെ കറുത്ത കരകളുണ്ട്.
എഡിറ്റർ ബ്രോ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. പഞ്ചായത്ത് ഇലക്ഷനിൽ സ്വന്തം വാർഡിൽ പോലും ജയിക്കാത്ത ഒരു പാർട്ടിയുള്ള വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടാണ് ജോർജ് ഏട്ടന് സീറ്റ് ലഭിക്കാതിരുന്നത്. പോരാത്തതിന് പിണറായി വിജയൻ അങ്ങ് ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് പറഞ്ഞതോടെ ജോർജേട്ടന്റെ അവസരം നഷ്ടമായെന്നാണ് വാദം. വെള്ളാപ്പള്ളിയെയും മകനെയും മാത്രമല്ല, നൂലിൽ തൂങ്ങിയിറങ്ങിയ ആന്റണി പുത്രനും ജോർജേട്ടൻ വയറ് നിറയെ കൊടുത്തു. അപ്പോഴും ജോർജേട്ടന്റെ മനസ്സിൽ പ്രത്യാശയുടെ ഒരു തിരുനാളം ബാക്കിയുണ്ടായിരുന്നു. കോട്ടയം സീറ്റായിരുന്നു ജോർജേട്ടന്റെ അടുത്ത പ്രതീക്ഷ. തെറി വിളിച്ച് കോട്ടയം സീറ്റ് സ്വന്തമാക്കാമെന്ന മോഹവും അവസാനിച്ചതോടെ PC sir അടുത്ത ഐറ്റം പുറത്തിറക്കിയിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ക്രിസ്ത്യൻ സഭകളെല്ലാം തന്നെ സ്ഥാനാർത്ഥിയായി ലഭിക്കാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. BJP സംസ്ഥാന ഘടകം ചവിട്ടി പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണോ അതോ നരേന്ദ്രമോദിക്ക് തന്നെ ശരിക്ക് മനസ്സിലായിട്ടില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടാണോ എന്നറിയില്ല. എന്തായാലും അനിലിനോടുള്ള പരിഭവത്തിൽ നേരിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് PC. നിലപാടുകളിൽ സമരസപ്പെടാതെ അടിയുറച്ചു നിൽക്കുന്ന പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന PC വരും ദിവസങ്ങളിൽ ആരെയൊക്കെ കുറിച്ച് എന്തൊക്കെ പറയുമെന്നോ എന്തൊക്കെ ചെയ്യുമെന്നോ സാക്ഷാൽ PC ജോർജിന് പോലും പറയാൻ സാധിക്കാത്തത് കൊണ്ട് പ്രവചനങ്ങൾക്കൊന്നും മുതിരാതെ ഇന്നത്തെ പൊളിസ്റ്റിക് ഇവിടെ അവസാനിക്കുന്നു.